ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ, ആഹാ എടപ്പാൾ മലപ്പുറം. രണ്ട് എടപ്പാൾ ടീമുകളുടെ പോരാട്ടം. നീലയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി മാവറിക്സ് കൊടുങ്ങല്ലൂർ, ചുവപ്പിലും നീലയിലും അണിഞ്ഞൊരുങ്ങി അവഞ്ചി വാണിയംകുളം. നെടുകൈയോട് സ്വീകരിക്കുക. അത്യുജ്വല പോരാട്ട നിമിഷങ്ങൾക്ക് കണ്ടശ്ശാംകടവിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുന്ന അസുര നിമിഷം ഇതാ മത്സരം ആരംഭിച്ചു.
വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, കോർട്ടിന്റെ തെക്കു ഭാഗത്ത് നീലയും കറുപ്പും ജേഴ്സി അണിഞ്ഞുകൊണ്ട് കൊടുങ്ങല്ലൂര് മത്സരിക്കുമ്പോൾ കോർട്ടിന്റെ വടക്കു ഭാഗത്ത് ചുവപ്പ് നീലയും ജേഴ്സി അണിഞ്ഞുകൊണ്ട് ആവഞ്ചേരി. രണ്ട് ടീമുകളും ഉജ്ജ്വലമായ ടീമുകൾ. നൃത്ത ചുവടുകളോട് Kandassankadavu ജലോത്സവത്തിന്റെ ആവേശത്തിനൊപ്പം കാൽ വെച്ചുകൊണ്ട് കൈക്കരുത്ത് കാണിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തൊരു മത്സരമാണെന്ന് നോക്കൂ. പോരാളികളുടെ പോരാട്ടം, പോരാളികളുടെ പോരാട്ടം. ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ട് ഓരോ കാലടിയും കൈക്കരുത്തും ചേർത്ത് വെച്ചുകൊണ്ട് വടംവലി മത്സരം അരങ്ങേറുമ്പോൾ ആർക്കാണ് മേധാവിത്വം? ഒരു കയ്യടി, ഒരു കയ്യടിയോടുകൂടി തിരിച്ചു വരാൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. ആദ്യ ഉദ്ഘാടന മത്സരത്തിൽ
ഫ്രണ്ട്സ് വള്ളുവനാട് പാലക്കാട് എത്രയും പെട്ടെന്ന് ട്രാക്കിൽ പ്രവേശിക്കും.
അതാണ് മത്സരം, അതാണ് മത്സരം. കൈവിട്ടുപോയ ലീഡ് തിരികെ പിടിക്കുമ്പോൾ അനശ്വര വിട്ടുകൊടുക്കാത്ത പോരാട്ടങ്ങൾക്ക് പേരേറ്റ അനശ്വര അല്പ മുന്നേറ്റമുണ്ടോ? ഇല്ല. ഈ ഒരു മുന്നേറ്റം, മേധാവിത്വം ചുറുചുറുക്കോടുകൂടി നീല ജേഴ്സിയിൽ അണിനിരന്നിരിക്കുന്ന ഫ്രണ്ട്സ് വള്ളുവനാട്, വള്ളുവനാടിൽ നിന്നും വന്ന 7 ചെറുപ്പക്കാർ ഇതാ ഈ കമ്പക്കയറിൽ സംഗീതം പോലെ ആവേശം നിറച്ച് ഇതാ കൈക്കരുത്ത് കാണിച്ച് ജലോത്സവ നഗറിൽ ഇതാ പോരടിക്കുമ്പോൾ ആര് വിജയിക്കുമെന്ന് പറയാൻ കഴിയാതെ അനശ്വര വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മച്ചാൻ വന്നത് മച്ചാൻ, അല്പമുന്നേറ്റം മച്ചാൻ. Yes, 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 യെസ്, യെസ്, ആവേശകരമായ മത്സരം, നല്ല പ്രോത്സാഹനം. യെസ്, പോരാളികളുടെ പോരാട്ടം. യെസ്! അനശ്വര മച്ചാട് വിജയിച്ചു.
മത്സരം വിജയിച്ച് അനശ്വര മച്ചാട്. അടുത്ത മത്സരങ്ങൾക്ക് ന്യൂസ്
രണ്ട് ടീമുകളും ആവേശത്തിന് പേരുകേട്ട ടീം. പുതിയ കോഴിക്കോട്, ന്യൂസ് 7 കാട്ടൂർ. രണ്ട് ടീമുകളും പോരാളികളുടെ ടീമുകളാ. രണ്ട് ടീമുകളും പോരാളികളുടെ ടീമുകളാ. കാട്ടൂരിൽ നിന്ന് വരുന്ന ടീം നമ്മുടെ ജലോത്സവ നഗറിൽ സ്ഥിരമായി എത്തിച്ചേരുന്ന ഒരു ടീമാ. എന്നാൽ പുതിയ ഒരു ടീമാണ് ഈ മത്സരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന പുതിയ കോഴിക്കോട്, പുതിയ കോഴിക്കോട്. രണ്ട് ടീമുകളും പോരാളികളുടെ പോരാളികൾ. രണ്ടുപേരും വിട്ടുകൊടുക്കാത്ത പോരാളികൾ. ഉജ്ജ്വലമായ മത്സരം. കയ്യും കാലും മെയ്യും മത്സരത്തിന് വിജയത്തിന് വേണ്ടി തയ്യാറെടുത്ത് ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് നല്ല കയ്യടി കൊടുക്ക് ആവേശത്തോടെ രണ്ട് ടീമുകളെയും പ്രോത്സാഹിപ്പിക്കാം. പുതിയ വിട്ടുകൊടുക്കാതെ, അല്പമേധാവിത്വം കാട്ടൂരിന് കിട്ടിയെങ്കിലും അത് വിട്ടുകൊടുക്കാതെ പുതിയ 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 യെസ്, പോരാളികളുടെ പോരാട്ടം. ചുവന്ന ജേഴ്സിയിൽ ചുവപ്പും കറുപ്പും ജേഴ്സികളെയോ അണിഞ്ഞുകൊണ്ട് പുതിയ കോഴിക്കോട് കോർട്ടിന്റെ വടക്ക് ഭാഗത്ത് മാറ്റുരയ്ക്കുമ്പോൾ കോർട്ടിന്റെ തെക്കു ഭാഗത്ത് കറുപ്പും നീലയും അണിഞ്ഞു ഇതാ ന്യൂസ് 7 കാട്ടൂർ, ന്യൂസ് 7 കാട്ടൂർ. അല്പമേധാവിത്വമുണ്ടോ? ഇല്ല, ഇല്ല. പോരാളികളുടെ പോരാട്ടം, പോരാളികളുടെ പോരാട്ടം. ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ. യെസ്, ആവേശകരമായ ഈ പോരാട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഇല്ല, ഇല്ല, വിട്ടുകൊടുക്കാതെ, വിട്ടുകൊടുക്കാതെ രണ്ട് ടീമുകൾ തമ്മിൽ മാറ്റുരയ്ക്കുന്നത് നമുക്ക് കാണാം. ഇല്ല, കോഴിക്കോട് അല്പമേധാവിത്വം. കോഴിക്കോട്, കോഴിക്കോട്. യെസ്, പുതിയ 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 വിട്ടുകൊടുക്കാതെ കാട്ടൂർ. പുതിയ പുതിയ കാട്ടൂർ ടീം നല്ല മത്സരം കാഴ്ചവെച്ചു.
മത്സരം വിജയിച്ച് ഗ്രാൻഡ്മാ പുതിയാപ്പ കോഴിക്കോട് അടുത്ത റൗണ്ടിലേക്ക്.
പക്ഷേ
തൊട്ടടുത്ത മത്സരം, അടുത്ത മത്സരങ്ങൾക്ക് റെഡ് 7 പാലക്കാട് ടീം അഷ്ടമിച്ചിറ ട്രാക്കിൽ പ്രവേശിക്കേണ്ടതാണ്. തൊട്ടടുത്ത മത്സരം
യെസ്, മത്സരം ആരംഭിച്ച വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു. കോർട്ടിന്റെ തെക്കുഭാഗത്ത് മാള അഷ്ടമിച്ചിറയാണെങ്കിൽ, ടീം അഷ്ടമിച്ചിറയാണെങ്കിൽ റെഡ് സെവൻ പാലക്കാട് കോർട്ടിന്റെ വടക്കു ഭാഗത്ത് ഉജ്ജ്വലമായ നീക്കത്തിലൂടെ അല്പമേധാവിത്വം കടന്നു വന്നെങ്കിലും വിട്ടുകൊടുക്കാതെ ഇതാ മാള അഷ്ടമിച്ചിറ. യെസ്, നൃത്ത ചുവടുകൾ എന്ന് പറയുന്നത് ഇതാണ്. ഒരു ഇഞ്ച്, അര ഇഞ്ച്, ഒരു കാൽവെപ്പ് അതൊരു മത്സരത്തെ നിർണ്ണയിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ പാലക്കാട് നിന്നും ഞങ്ങൾ വന്നിരിക്കുന്നത് കപ്പും കൊണ്ടുപോകാനാണ്. Kandassankadavu ജലോത്സവ നഗരിയിലെത്തിയിരിക്കുന്ന കാണികളെ രസിപ്പിക്കുന്ന പോരാട്ടവുമായി റെഡ് സെവൻ പാലക്കാട്, ചുവപ്പിന്റെ കൂട്ടുകാർ പാലക്കാട്. ഇതാ കോർട്ടിന്റെ വടക്ക് ഭാഗത്ത് നൃത്ത ചുവടുകളോടെ മാറ്റുരയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അല്പമേധാവിത്വം റെഡ് സെവൻ പാലക്കാടിനാണെന്ന് തോന്നുന്നു. ഇല്ല, വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് മാള അഷ്ടമിച്ചിറ, മാള ടീം അഷ്ടമിച്ചിറ, ടീം അഷ്ടമിച്ചിറ വിട്ടുകൊടുക്കാത്ത പോരാട്ടം കാഴ്ചവെച്ച് ഇതാ തെക്കു ഭാഗത്ത് ഇതാ നൃത്ത ചുവടുകളോടെ ഏഴ് തുണക്കുട്ടന്മാർ. ഒരു കയ്യടി കൊടുക്ക്, നല്ലൊരു കയ്യടി. ആവേശത്തിന്റെ പോരാളികൾ, പോരാളികളുടെ പോരാളികൾ.
മത്സരം വിജയിച്ച് റെഡ് സെവൻസ് പാലക്കാട്. അടുത്ത മത്സരങ്ങൾക്ക് വേലൂർ
കഴിഞ്ഞു. ഇതാ കോർട്ടിന്റെ വടക്ക് ഭാഗത്തെ തൊട്ടയൽവക്കക്കാരായ കയ്പമംഗലം മാറ്റുരയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കോർട്ടിന്റെ തെക്കു ഭാഗത്ത് ആഹാ എടപ്പാൾ. രണ്ട് ടീമുകളും ഉജ്ജ്വലമായ ടീമുകളാണ്. വടംവലിയിൽ പേർക്കേട്ട ടീമുകൾ, തോൽക്കാൻ മനസ്സില്ലാത്ത തീരുമാനം കൈക്കൊള്ളുന്നവർ. അതാണ് ഇരു ടീമുകളും. ചുവപ്പ് ജേഴ്സിയിൽ രണ്ട് ടീമുകളും മാറ്റുരയ്ക്കുമ്പോൾ ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. നേരത്തെ ഒരു ആഹാ ടീം വിജയിച്ചെങ്കിൽ ഇതാ ആഹായുടെ രണ്ടാം ടീം ആഹാ എടപ്പാൾ. കോർട്ടിന്റെ തെക്കു ഭാഗത്ത് നൃത്ത ചുവടുകളോട് അടുത്ത നീക്കത്തിനു വേണ്ടി വിജയിപ്പിക്കാൻ, പരാജയപ്പെടാതിരിക്കാൻ ഇതാ നൃത്ത ചുവടുകളുമായി ഏഴ് ചെറുപ്പക്കാർ അണിനിരക്കുമ്പോൾ കയ്യടിച്ച് മാത്രം പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു മത്സരം. പോരാളികളുടെ പോരാട്ടം. ഇതാ ഇവിടെ വടക്കു ഭാഗത്തേക്ക് വന്നാൽ നമുക്കറിയാം കയ്പമംഗലത്തെ നമ്മുടെ ഹായ് ഫ്രണ്ട്, കയ്പമംഗലത്തെ ഹായ് ഫ്രണ്ട്, കയ്പമംഗലം ടീം നമ്മുടെ വടംവലി മത്സരത്തിൽ എല്ലാ വർഷവും കടന്നു വരുന്നവരാ. കയ്പമംഗലം Hi friends, hi friends, Aaha Edappal. Hi friends, hi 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 Edappal.
നിരവധി അനവധി ചാമ്പ്യൻ പട്ടങ്ങളിൽ മുത്തമിട്ട് കടന്നെത്തിയ രണ്ട് ചാമ്പ്യൻ ടീമുകളുടെ പടപ്പുറപ്പാട്. നിറകൈയിലോടുകൂടി സ്വീകരിക്കേണ്ട അതിചില പോരാട്ട നിമിഷങ്ങൾ കാണികൾക്ക് സമ്മാനിച്ച് ഇന്നീ കണ്ടശ്ശാംകടവിന്റെ മണ്ണ് അനശ്വരമാക്കിയെങ്കിൽ ഈ കളത്തിലെ ചാമ്പ്യൻ പട്ടം തന്റെ തട്ടകത്തിലേക്ക് കൊണ്ടുപോകാൻ ഉറച്ച് പോരടിക്കുന്നവർ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം. വിട്ടുകൊടുക്കാനോ തോറ്റുകൊടുക്കാനോ എതിരാളികളുടെ മുകളിൽ മുട്ടുമടക്കാനോ താല്പര്യമില്ലാതെ ഇന്നീ കളിക്കളത്തിലെ ചാമ്പ്യൻ പട്ടം തന്റെ തട്ടകത്തിലേക്ക് എന്ന ഉറച്ച വിശ്വാസത്തോടെ കടന്നെത്തിയവർ നിറകൈയോടുകൂടി സ്വീകരിക്കേണ്ട അതിചില പോരാട്ട നിമിഷങ്ങൾ കണ്ടുതീർക്കുന്ന
ആഹാ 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 എടപ്പാൾ. ഒരു കയ്യടി കൊടുത്ത മക്കളെ, ഒരു കയ്യടി. ആഹാ എടപ്പാൾ. അപ്പുറത്തെ കയ്പമംഗലം വിട്ടുകൊടുക്കാതെ ആഹയ്ക്ക് അങ്ങനെ ആഹായായി മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ കയ്പമംഗലം, കയ്പമംഗലം ഫ്രണ്ട്സ്, കയ്പമംഗലം ഇല്ല, വിട്ടുകൊടുക്കാതെ കയ്പമംഗലം ഇല്ല. ആഹാ ആഹാ ആഹാ. കാണികളുടെ നാവിൻ തുമ്പിൽ ആഹാ. ഉജ്ജ്വലമായ നൃത്ത ചുവടുകൾ, പോരാളികളുടെ പോരാട്ടം. തോൽക്കാനല്ല വന്നത്, കപ്പടിക്കാൻ തന്നെയാണ് എന്ന് പ്രഖ്യാപിച്ച് Kandassankadavu ജലോത്സവ നഗരിയെ തരിപ്പിച്ചുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടം, ഉജ്ജ്വലമായ പോരാട്ടം. തിരിച്ചു വരവിനൊരുങ്ങി കയ്പമംഗലം, തിരിച്ചു വരവിനൊരുങ്ങി കയ്പമംഗലം, തിരിച്ചു വരവിന്. ഒരു കയ്യടി കൊടുക്ക്, ഒരു കയ്യടി കൊടുക്ക്.
കൈയടിച്ച് പ്രോത്സാഹിക്കേണ്ട അതിമനോഹര കാഴ്ചയിലേക്ക് കളിക്കളം വഴിമാറുന്ന കാഴ്ച. വിട്ടുകൊടുക്കാനോ തോറ്റുകൊടുക്കാനോ മനസ്സില്ലാതെ, അതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കയ്പമംഗലത്തിന്റെ പടവീരുകൾ മുന്നോട്ടോ, അതോ ആഹാ എടപ്പാൾ മുന്നോട്ടോ?
ആവേശകരമായ ഒരു കയ്യടി, ഒരു കയ്യടി.
നിറകൈയോടുകൂടി സ്വീകരിക്കേണ്ട അത്യുജ്വല പോരാട്ട നിമിഷങ്ങൾ. കാലുകൾക്ക് കാരിരുമ്പിന്റെ ശക്തിയും മനസ്സുകൾക്ക് മിന്നലിന്റെ വേഗതയും കൊണ്ട് എതിർ ടീമുകളെ തന്റെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുത്ത് മത്സരം സ്വീകരിച്ച് ആഹാ എടപ്പാൾ മലപ്പുറം.
ആവേശകരമായ മത്സരത്തിനൊടുവിൽ ആഹാ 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 എടപ്പാൾ. ഉജ്ജ്വലമായ കയ്പമംഗലത്തിന്റെ മത്സരം.
അടുത്ത മത്സരങ്ങൾക്ക് അവഞ്ചേഴ്സ് വാണിയംകുളം, അർച്ചന മമ്പാട്.